ഏവർക്കും എൻ്റെ നമസ്കാരം. കൃഷ്ണന്റെ ബാലലീലകൾ തുടരുകയാണ്. ഇന്ന് ഞാൻ പറയുന്നത് ഉലൂഖല ബന്ധനം. മാനസ ചോരനാണ് കണ്ണൻ. വെണ്ണ കട്ട് തിന്നുന്ന കണ്ണന്റെ സ്വഭാവത്തെപ്പറ്റി ആചാര്യന്മാർ ചിലത് പറഞ്ഞു കേൾക്കാറുണ്ട്. അതായത് ഏറ്റവും ആർദ്രമായ, പെട്ടെന്ന് ഉരുകുന്ന ഒരു വസ്തുവാണ് വെണ്ണ. അത് ഒരു ബിംബമത്രേ. ആർദ്രമായ മനസ്സുമായി തൻ്റെ മുന്നിലെത്തുന്ന ഭക്തരുടെ മനസ്സ് കട്ടെടുത്ത് ആനന്ദം നൽകുന്ന അത്ഭുത ബാലനാണ് കണ്ണൻ. ഉലൂഖലമെന്നാൽ ഉരൽ. കണ്ണനെ അമ്മ ഉരലിൽ കെട്ടിയിട്ട കഥയാണ് ഞാനിവിടെ പറയുന്നത്. ഒരു ദിവസം യശോദാമ്മ തൈര് കടഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കുഞ്ഞുണ്ണിക്കണ്ണൻ മുലപ്പാൽ കുടിക്കാനായി അമ്മയുടെ മടിയിൽ കയറി കിടന്നു. പാൽ കുടിച്ച് അങ്ങനെ ആസ്വദിച്ച് ഇരിക്കുമ്പോൾ പെട്ടെന്ന് അടുപ്പത്ത് പാൽ വെച്ചിരിക്കുകയാണെന്ന കാര്യം അമ്മ ഓർത്തു. പെട്ടെന്ന് സാധാരണ അമ്മമാരെ പോലെ കണ്ണനെ താഴെ ഇറക്കി യശോദാമ്മ പാൽ വാങ്ങി വയ്ക്കുവാനായി പോയി. കണ്ണനാകട്ടെ പെട്ടെന്ന് ദേഷ്യം വന്നു. ആ ദേഷ്യത്തിൽ മുന്നിൽ കണ്ട തൈര് കലം തയ്ച്ചുടച്ചു. അടുത്തിരുന്ന കടകോലെടുത്ത് ഉടച്ചു. തൈര് പരന്നു കിടക്കുന്നത് കണ്ടാണ് അമ്മ ഓടി വരുന്നത്. അമ്മ വന്നതും ആ കുസൃതിക്കുട്ടനെ അവിടെ എങ്ങും കാണുന്നില്ല. ദേഷ്യത്തിൽ അമ്മ കണ്ണനെ അന്വേഷിച്ച് പുറപ്പെട്ടു. അപ്പോൾ കാണാം ഉരലിൽ കയറിയിരുന്ന് ഒന്നും സംഭവിക്കാത്ത ഭാവത്തിൽ പൂച്ചയ്ക്ക് വെണ്ണ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഉണ്ണിയാണ് അമ്മ കണ്ടത്. ദേഷ്യം വന്ന അമ്മ ഉണ്ണിയെ പിടിച്ചു കെട്ടുവാനായി കയറെടുത്തു. ഗോപികമാർ ഇതെല്ലാം കണ്ടു നിൽക്കുന്നുണ്ടായിരുന്നു. എങ്ങനെയാണോ ഭഗവാന്റെ ഭക്തന്മാർ ഭഗവാനെ തങ്ങളിലോട്ട് ബന്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത്, അതുപോലെ മാത്രമേ ഇത് കണ്ടിട്ട് അവർക്ക് തോന്നിയുള്ളൂ. പക്ഷേ ഉരലിൽ കെട്ടാൻ എത്ര കയർ കൊണ്ടുവന്നിട്ടും ആ അമ്മയ്ക്ക് തികയുന്നില്ല. പിന്നെയും പിന്നെയും കയറ് ഏച്ചു കെട്ടി അമ്മ മടുത്തു. ഇത് കണ്ട് അടുത്തു നിന്ന ബാലികമാർ അമ്മയെ കളിയാക്കുമെന്ന് ഉറപ്പായപ്പോൾ കണ്ണനാകെ സങ്കടമായി. തൻ്റെ അമ്മ ഗോപികമാരുടെ മുന്നിൽ അപമാനിതയായെങ്കിലോ എന്ന് ഭയന്ന് ഭഗവാൻ ബന്ധനത്തിനായി നിന്നുകൊടുത്തു. കെട്ടിക്കോളൂ അമ്മേ എന്ന് പറഞ്ഞു. ഇതിൽ നിന്ന് നാം പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. നാം ഭഗവാനെ നമ്മോട് എത്ര ബന്ധിപ്പിക്കാൻ ശ്രമിച്ചാലും ഭഗവാൻ കൂടി കരുതിയാൽ മാത്രമേ നമുക്ക് അദ്ദേഹത്തെ മനസ്സിൽ കെട്ടിയിടാൻ സാധിക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് യശോദാമ്മ പോയപ്പോൾ ഉരലിൽ വച്ചിരുന്ന വെണ്ണയെല്ലാം തിന്ന് സന്തോഷവാനായി കണ്ണൻ അവിടെ ഇരിക്കുകയാണ്.
ദാമം എന്നാൽ കയർ. ഉദരത്തിൽ ദാമം ധരിച്ചിരിക്കുന്ന ആ കുഞ്ഞുണ്ണിക്കണ്ണന് അങ്ങനെയാണ് ദാമോദരൻ എന്ന പേര് വന്നത്. ഈ കഥയ്ക്ക് പിന്നിലൊരു നിമിത്തം കൂടിയുണ്ട്. കുബേരപുത്രന്മാരായ നളകൂബരനും മണിഗ്രീവനും പരമശിവനെ തപസ്സു ചെയ്ത് വരം നേടി അഹങ്കാരികളായി തീർന്നു. അങ്ങനെ അഹങ്കാരത്താൽ മതോന്മത്തരായി തീർന്ന അവരെ നാരദമുനി കാണുകയുണ്ടായി. അവരുടെ നിന്ദ്യമായ പ്രവൃത്തികൾ കണ്ടിട്ട് മഹർഷി അവരോട് പറഞ്ഞു, നിങ്ങളുടെ അഹങ്കാരം ശമിച്ച് മോക്ഷപ്രാപ്തിയിൽ എത്തണമെങ്കിൽ സാക്ഷാൽ നാരായണന്റെ അവതാരമായ ശ്രീകൃഷ്ണൻ തന്നെ വിചാരിക്കണം. അതുവരെ നിങ്ങൾ മരുതുമരങ്ങളായി നിൽക്കട്ടെ, അഹങ്കാരം തീരാനായി. അങ്ങനെ അടുത്തടുത്തു നിൽക്കുകയായിരുന്ന ഈ രണ്ട് മരങ്ങളുടെ അടുത്തേക്ക് കണ്ണൻ ഉരലും വലിച്ചുകൊണ്ടുപോയി. ആ മരങ്ങൾ ഉരൽ വന്ന് തട്ടിയപ്പോൾ തന്നെ കടപുഴകി വീണു. ഉടൻ തന്നെ ആ മരങ്ങളിൽ നിന്നും രണ്ട് യക്ഷന്മാർ പുറത്തു വന്നു. അവർ ഉണ്ണിക്കണ്ണനെ പാടി സ്തുതിക്കാൻ തുടങ്ങി. അത് കുബേരപുത്രന്മാരായിരുന്നു. അങ്ങനെ അവർക്ക് പൂർണ്ണ മോക്ഷം കിട്ടി. കടപുഴകി വീണ ആ വൻമരങ്ങളുടെ ഇടയിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ ഉരലിൽ സുരക്ഷിതമായിരിക്കുകയാണ് കണ്ണൻ. എല്ലാ ഗോപാലന്മാരും ഗോപസ്ത്രീകളും ഇത് കണ്ട് അതിശയിച്ചു നിന്നു. യശോദാമ്മയാകട്ടെ ഇത്രയും കഠിനമായ ശിക്ഷയാണല്ലോ താൻ കൊടുത്തത് എന്ന് വിചാരിച്ച് പശ്ചാത്താപ വിവശയായി. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം 9-ാം അധ്യായത്തിലും നാരായണീയം 47ഉം 48ഉം ദശകങ്ങളിലും പ്രതിപാദിച്ചിരിക്കുന്ന ഈ കഥ കണ്ണന്റെ ബാലലീലകൾ വളരെ പ്രധാനമായ ഒന്നാണ്. ദാമോദര മാസം എന്നൊരു മാസം തന്നെ കൃഷ്ണഭക്തർ ആചരിച്ച് കാണാറുണ്ട്. കൃഷ്ണന്റെ ഈ ബാലലീല നടന്ന കാലഘട്ടമാണത്. ആ അത്ഭുത ബാലന്റെ കഥകളുമായി നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ കാണുന്നവർക്കെല്ലാം ഉണ്ണിക്കണ്ണന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.